വയറുവേദന, നടുവേദന, ഛർദി, തളർച്ച, പനി വരുമ്പോൾ തണുത്തു വിറയ്ക്കും പോലെയുള്ള അവസ്ഥ, അങ്ങനെ പലർക്കും ആർത്തവ വേദനകൾ പലതരത്തിലായിരിക്കും. ഇക്കഴിഞ്ഞ ദിവസം രാവിലെ ഉറക്കമെണീറ്റപ്പോൾ സൗഭാഗ്യയ്ക്കും വയറുവേദനയായിരുന്നു. എന്നാൽ ആ വേദനയിൽ കട്ടിലിൽ തന്നെ ചുരുണ്ടുകൂടി കിടക്കാതെ തന്റെ ജോലികളിലേക്ക് ഇറങ്ങുകയായിരുന്നു സൗഭാഗ്യ. വയറിൽ ഹോട്ട് ബാഗ് വെച്ച് വേദനയകറ്റി ഒരു ചൂട് കാപ്പിയും കുടിച്ചാണ് സൗഭാഗ്യ തന്റെ ജോലികളിലേക്ക് ഇറങ്ങിയത്. അലക്കാനുള്ള തുണികൾ എടുത്തിട്ടും ചെടികൾക്ക് വെള്ളമൊഴിച്ചും മുറികൾ വൃത്തിയാക്കിയും അടിച്ചുവാരിയും പശുക്കളുടെയും വീട്ടിലെ നായക്കുട്ടികളുടെയും കാര്യങ്ങളെല്ലാം ഭംഗിയായി നോക്കിയുമാണ് സൗഭാഗ്യ തന്റെ ആ ദിവസം ചെലവഴിച്ചത്. സാധാരണ വേദന വരുമ്പോൾ ഒരു കട്ടിൽ തന്നെ ഒതുങ്ങിക്കിടക്കാറാണ് പലരും ചെയ്യാറുള്ളത്. എന്നാൽ അത് വേദന കൂടുവാനേ ഉപകരിക്കുകയുള്ളൂ. എന്നാൽ ആ വേദന സഹിച്ച് അല്പനേരം ജോലി ചെയ്തു തുടങ്ങിയാൽ പിന്നെ എല്ലാം മറക്കും എന്നതാണ് സൗഭാഗ്യയുടെ ഈ വീഡിയോ നമുക്ക് കാണിച്ചു തരുന്നത്.